പ്രിയ കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇവിടെ ഞാൻ ഇന്ന് പ്രതിപാദിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, സന്ധ്യയ്ക്ക് ശേഷം ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ. കാരണം ഇത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ അതിന് ശാസ്ത്രീയമായ വശമുണ്ട്. അതിലൊന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ചവിട്ടുപടിയുടെ മുകളിൽ ചെരിപ്പ് വെക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണമെന്ത്? ഇതിനുള്ള ശാസ്ത്രീയമായ മറുപടിയാണേ. രണ്ടാമത്തെ കാര്യം, സന്ധ്യാസമയത്ത് തുണി അടിച്ച് തിരുമ്പുന്ന ഒരു സമ്പ്രദായമുണ്ട്, അത് ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം. മൂന്നാമത്തെ കാര്യം, സന്ധ്യയ്ക്ക് ശേഷം മുറ്റമടിക്കാൻ പാടില്ല എന്ന് പറയുന്ന കാരണമെന്ത്? നാലാമത്തെ കാര്യം, നനഞ്ഞ തുണി സന്ധ്യയ്ക്ക് ശേഷം വെളിയിൽ ഉണങ്ങാനിടരുത് എന്ന് പറയാൻ കാരണമെന്താണ്? അഞ്ചാമത്തെ കാര്യം, സ്ത്രീകൾ സന്ധ്യയ്ക്ക് ശേഷം തല കുളിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണമെന്ത്? ആറാമത്തെ കാര്യം, സന്ധ്യാസമയത്ത് ഭക്ഷണം പാകം ചെയ്യുവാനോ ഭക്ഷണം കഴിക്കുവാനോ പാടില്ല എന്ന് പറയാൻ കാരണമെന്ത്? ഏഴാമത്തെ കാര്യം, സന്ധ്യയ്ക്ക് ഒരു കാരണവശാലും ഉറങ്ങാൻ പാടില്ല എന്ന് പറയാൻ കാരണമെന്ത്? എട്ടാമത്തെ കാര്യം, വീട്ടിൽ സന്ധ്യയ്ക്ക് ശേഷം കലഹമുണ്ടാവുക, ചീത്ത പറയുക, വാക്തർക്കങ്ങൾ ഉണ്ടാവുക, മറ്റ് കോലാഹലങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ കാരണമെന്ത്? അതോടൊപ്പം ഒൻപതാമത്തെ കാര്യം, ഒരു കാരണവശാലും പരദൂഷണം പറയാൻ പാടില്ല, കുറ്റപ്പെടുത്തലുണ്ടാവാൻ പാടില്ല. ഇതൊക്കെ സന്ധ്യയ്ക്ക് ശേഷമാണ് കേട്ടോ. അതുപോലെ തന്നെ ദാരിദ്ര്യം പറയുക, കഷ്ടപ്പാട് പറയുക, ഇതൊന്നും പാടില്ല എന്ന് പറയാൻ കാരണമെന്ത്? ഈ 9 കാര്യങ്ങളുടെയും ശാസ്ത്രീയമായിട്ടുള്ള മറുപടി, വെറുതെ നമ്മൾ അത് പാടില്ല ഇത് പാടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് ബോധ്യം വരണം എന്തുകൊണ്ടാണ് അത് പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ 9 കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കുക, ഇല്ലാത്ത തള്ളിക്കളയാം. പക്ഷെ ഞാനിവിടെ പറയുന്ന 9 കാര്യങ്ങളും കൃത്യമായിട്ടും നിർബന്ധമായിട്ടും നിങ്ങൾ ജീവിതത്തിൽ പകർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ദുഃഖമുണ്ടാവില്ല, പ്രയാസമുണ്ടാകില്ല, കുടുംബത്തിൽ നല്ല ശാന്തതയുണ്ടാവും, സമാധാനം ഉണ്ടാവും, മറ്റുള്ളവർക്കിടയിലും നിങ്ങൾക്ക് നല്ലൊരു പേരുണ്ടാവും, അല്ലെങ്കിൽ ഒരു ദോഷം ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി, നമ്മുടെ കുടുംബത്തിൽ കലഹമില്ലാതിരിക്കാൻ വേണ്ടി, നമ്മുടെ കുടുംബത്തിൽ ശാന്തതയുണ്ടാവാൻ വേണ്ടിയാണ്, സന്തോഷമുണ്ടാവാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി നോക്കാം, ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം പറഞ്ഞെന്താണ്? സന്ധ്യയ്ക്ക് ശേഷം സ്റ്റെപ്പിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ചവിട്ടുപടിയുടെ മുകളിൽ ചെരുപ്പ് വെക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. എന്താണത് ചെയ്താലുള്ള ദോഷം?
അതാണ് ചിന്തിക്കേണ്ടത്. നോക്കൂ, ഇത് സന്ധ്യയ്ക്ക് ശേഷം മാത്രമല്ല, ഒരവസരത്തിൽ നമ്മൾ ഏത് വീട്ടിൽ പോയാലും നമ്മുടെ വീട്ടിലായാലും ചെരുപ്പ് സ്റ്റെപ്പിൻ്റെ മുകളിൽ വെക്കുന്നത് ശരിയായ കാര്യമല്ല. കാരണം എന്താ, പല ആൾക്കാരും ഇറങ്ങുകയും കയറുകയും ചെയ്യാൻ ഉപയോഗിക്കുന്നതാണല്ലോ സ്റ്റെപ്പ്. അപ്പോൾ ചില ആൾക്കാർ താഴെ നോക്കണമെന്നില്ല. അവർ ചിലപ്പോൾ ഈ ചെരുപ്പിൻ്റെ ഈ പടിയിൽ ചവിട്ടുമ്പോൾ ചെരുപ്പിന് കുടുങ്ങിയിട്ട്, ചെരുപ്പിൻ്റെ വള്ളിക്കൊക്കെ കുടുങ്ങിയിട്ട് ആൾക്കാർ മറിഞ്ഞു കെട്ടി വീഴാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് പകല് പിന്നെയും ശ്രദ്ധിക്കും, പക്ഷേ രാത്രി കാലങ്ങളിൽ അത് ശ്രദ്ധിക്കാനിടയില്ല. കാരണം എന്താ, വെളിച്ചമുണ്ടായാലും പെട്ടെന്ന് ആൾക്കാർ സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഒന്നല്ല പലതരത്തിലുള്ള ചെരുപ്പുകളുണ്ടെങ്കിൽ ആ ചെരുപ്പിൽ തടഞ്ഞു കെട്ടി വീഴാൻ സാധ്യതയേറെയാണ്, അപകടം ഉണ്ടാകാൻ സാധ്യതയേറെയാണ് സന്ധ്യാസമയത്ത്. ഇനി ഇതുമല്ല, ഈ സമയത്ത് ഈ ചെരുപ്പിൻ്റെ ഉള്ളിൽ വല്ല ഇഴജന്തുക്കളും കയറിയിരുന്നാൽ അറിയില്ല. കാരണം സ്റ്റെപ്പിൻ്റെ മുകളിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ചെരുപ്പെടുത്ത് നമ്മളതിലിടുമ്പോൾ അതറിയില്ല, അറിയാൻ സാധ്യതയില്ല ഇഴജന്തുക്കളോ മറ്റോ ഉണ്ടെങ്കിൽ. ഏതായാലും നമ്മൾ ഇങ്ങനെ അഴിച്ചു വെച്ച ചെരുപ്പുകൾ, ഷൂ പോലെയുള്ള ചെരുപ്പുകളാണെങ്കിൽ ആദ്യം ചെരുപ്പിൻ്റെ ഉള്ളിൽ കാലിടുന്നതിന് മുമ്പ് തന്നെ ആ ചെരുപ്പെടുത്തുന്നത് രണ്ട് തട്ട് തട്ടണം. കാലും കൊണ്ട് രണ്ട് തട്ട് തട്ടിയതിന് ശേഷം മാത്രമേ ചെരുപ്പിടാൻ പാടുള്ളൂ. കാരണം എന്തെങ്കിലും ഇഴജന്തുക്കളുണ്ടെങ്കിൽ അത് വെളിയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഏതായാലും ചെരുപ്പ് ഇത്തരത്തിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. സ്റ്റെപ്പിൻ്റെ മുകളിൽ ഒരു കാരണവശാലും വെക്കാനും പാടില്ല എന്നുള്ളത് നല്ല കാര്യമാണ്. നിങ്ങൾക്കത് യുക്തിപൂർവ്വം സ്വീകരിക്കാൻ പറ്റുന്നതെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ അങ്ങോട്ട് തള്ളിക്കളയുക. അടുത്ത പറഞ്ഞെന്താ, സന്ധ്യയ്ക്ക് ശേഷം തുണി അടിച്ചു തിരുമരുത് എന്നാണ് പറഞ്ഞത്. എന്താണ് അതിന് കാരണം? നോക്കൂ, സന്ധ്യാസമയത്ത് ഹിന്ദു ഭവനങ്ങളിൽ, പണ്ട് കാലങ്ങളിലെ ആചാരമാണിത്, ഹിന്ദു ഭവനങ്ങളിൽ നാമജപത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ ഈ നാമജപം എന്ന് പറഞ്ഞാൽ ശാന്തമായ അന്തരീക്ഷത്തിലാണ്. സന്ധ്യയ്ക്ക് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടും പരിസരവും എല്ലാം തന്നെ ശാന്തമായ അന്തരീക്ഷമായിരിക്കും ഉണ്ടാവുക. ആരും ബഹളത്തിൽ ഒച്ചപ്പാടോ ബഹളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നല്ല ശാന്തമായിട്ട് പല വീടുകളിലും നാമജപത്തിനായിട്ട് സമയം കണ്ടെത്തുന്നൊരു സമയമാണ്. അപ്പോൾ ആ അവസരത്തിലായിരിക്കും ടപ്പോ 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 എന്നായിട്ട് തുണി ഇങ്ങനെ അടിച്ച് ഇതാക്കുന്ന ശബ്ദം. ശരിക്കും എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശ്രദ്ധയെ ഇല്ലാതാക്കാനും നമ്മുടെ ഏകാഗ്രതയെ നശിപ്പിക്കുവാനുമാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയുന്നത് നമ്മുടെ വീട്ടിൽ നാമജപമൊന്നുമില്ല, പക്ഷെ നമ്മൾ അടിച്ചു തരുമ്പോൾ മറ്റുള്ള വീട്ടുകാർക്ക് ആ ദോഷം എന്ന് പറയാൻ കാരണം എന്താ, മറ്റുള്ള വീട്ടുകാരാണ് ഈ നാമം ജപിക്കുന്നുണ്ടാവുക, അത് നമ്മൾ അറിയുന്നില്ലല്ലോ അവരെന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ അവർ ശാന്തമായ അന്തരീക്ഷത്തിൽ ഏകാഗ്രതയോടുകൂടി നാമജപം നടത്തി. ഇപ്പോൾ ക്രിസ്ത്യാനികളായാലും മറ്റുള്ളവരെല്ലാവരും ഈ സമയത്ത് ചിലപ്പം ഈശ്വരാരാധനയിൽ മുഴുകിയിരിക്കുന്ന സമയമായിരിക്കും. ആ സമയത്ത് മറ്റുള്ളവർക്ക് ശല്യമാകും വിധത്തിലാണ് ഈ തുണി അടിച്ച് തിരുമുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സാവധാനത്തിൽ കുത്തി തിരുമുകയോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലോ മറ്റെന്തെങ്കിലും തരത്തിൽ ചെയ്ത വലിയ ദോഷമില്ല. പക്ഷെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ദോഷമാണ്. ഇനി നമ്മുടെ വീട്ടിൽ തന്നെ സന്ധ്യാസമയത്ത് നാമജപവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വിളക്ക് കൊളുത്തി നാമജപം ഇരിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർക്ക് മാനസികമായിട്ട് അവരുടെ ഏകാഗ്രത ഇല്ലാതാക്കാനാണ് ഇത്തരത്തിൽ ഉപകരിക്കുക. അതുകൊണ്ടാണ് അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഞാൻ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. ഇപ്പം നിങ്ങൾ ഈ തുണി അടിച്ചു തരുന്ന സമയത്ത് നിങ്ങളുടെ കുടുംബത്തിൽ മാത്രമല്ല, അയൽവാസികൾക്ക് എല്ലാവർക്കും അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അത് ചെയ്യരുത്. കാരണം അവരുടെ ശാപത്തിന് പോലും ഇത് ഇടവരും. കാരണം ദുഷ്ടൻ കണ്ടില്ലേ, അവൻ ഇത്രയും സമയം ഈ സന്ധ്യാസമയത്താണ് അടിച്ചു തരുമ്പോൾ കിട്ടുക, മറ്റുള്ളവർക്ക് ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് പോലും ചിന്തയില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് അവരുടെ ശാപം പോലും നമുക്ക് കിട്ടാനിട വരും.
അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് ശേഷം ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. വെറുതെ ഒരാളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. സന്ധ്യയ്ക്ക് ശേഷം തുണി അടിച്ച് തിരുമരുത്. എന്താ തിരുമിയാലെന്ന് വെച്ചാൽ അതിന് മറുപടിയില്ല. അതിൽ കൃത്യമായി യുക്തിക്ക് നിരക്കുന്ന മറുപടി കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യരുത് ആരും തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത് ആരും തന്നെ. ആവട്ടെ, ഇനി ഇവിടെ പറയുന്നത് വെച്ചാൽ നനഞ്ഞ തുണി പുറത്ത് ഉണങ്ങാനിടരുത്. നമ്മൾ സന്ധ്യയ്ക്ക് ഇനി വാഷിംഗ് മെഷീനിലോ ഇനി അതല്ല മറ്റ് ഈ കൈകൊണ്ട് അല്ലെങ്കിൽ തിരുമ്മിയെടുക്കുകയോ ചെയ്ത തുണി പിഴിഞ്ഞെടുത്ത് തുണി നമ്മൾ വെളിയിൽ ഉണങ്ങാനിടരുത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളുടെ തുണി ഒരു കാരണവശാലും ഇടരുത്. കാരണം നവജാത ശിശുക്കളുടെ തുണികളുടെ ഇഷ്ടം പോലെ അവർ മൂത്രമൊഴിച്ചത് മറ്റേതായിട്ടുള്ള തുണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴുകിയിട്ട് നമ്മൾ സന്ധ്യയ്ക്ക് ശേഷമാണെങ്കിൽ ഒരു കാരണവശാലും വെളിയിലിടരുത്. എന്തുകൊണ്ടാണ്? ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ തുണി ഉണങ്ങാനിട്ട് കഴിഞ്ഞാൽ തണുപ്പുള്ളതാകുമ്പോൾ അതിനകത്ത് വെളിയിൽ ചിലപ്പോൾ പറമ്പിലാണ് ഇടുന്നുണ്ടാവുക, ചിലപ്പോൾ അയയിലായിരിക്കും ഇടുന്നുണ്ടാവുക. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ഉറുമ്പുകൾ, സന്ധ്യയ്ക്ക് ശേഷം ഉറുമ്പുകൾ ഈ തുണിയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ചില ഇഴജന്തുക്കളും ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിതറിയില്ല, ഇത് നമ്മൾ എടുത്തുകൊണ്ട് പോയിട്ട് അകത്തിടും, അപ്പോൾ അകത്തേക്കാവും. ചിലപ്പോൾ ഇത് ഈ തുണിയായിരിക്കും ചിലപ്പോൾ കുട്ടിക്ക് വിരിച്ചു കൊടുക്കുന്നുണ്ടാവുക. കുട്ടിക്ക് ഉറുമ്പോ മറ്റു ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല കേട്ടോ, ഏറ്റവും പ്രധാനമായ ഒരു തത്വം കൂടി അവിടെയുണ്ട്. എന്തെന്നാൽ ഈ സന്ധ്യക്ക് തൊട്ട് മുമ്പുള്ള സമയമുണ്ടല്ലോ, എന്ന് വെച്ചാൽ ഗോധൂളി മുഹൂർത്തം. ഈ സമയത്താണ് നമ്മൾ നിലവിളക്ക് കൊളുത്തേണ്ടത്. അപ്പോൾ ഈ സമയം മുതൽ നമ്മുടെ അന്തരീക്ഷം മുഴുവൻ തന്നെ മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുമെന്നാണ് പറയുന്നത്. അന്തരീക്ഷം മുഴുവൻ തന്നെ അണുക്കളെ കൊണ്ട് നിറഞ്ഞു കിടക്കുന്ന അന്തരീക്ഷ സമയമാണ്. അതെന്താ അങ്ങനെ പറയുന്നത്? അതിനെന്താണ് കാരണം? അങ്ങനെ പറയാൻ എന്താ കാരണം? എപ്പോഴും നമ്മുടെ മനസ്സിൽ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഞാൻ പറയുമ്പോൾ നിങ്ങൾ യുക്തിപൂർവ്വമാണ് അത് ചോദിക്കാൻ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, രാവിലെ സൂര്യൻ ഉദിച്ചു. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് കുറച്ച് കഴിയുമ്പോൾ പിന്നെ സൂര്യൻ ഇങ്ങനെ ഒരു 9 മണിയാകുമ്പോൾ തന്നെ ഈ അന്തരീക്ഷത്തിൽ നല്ല ചൂട് തുടങ്ങും. ഈ ചൂട് വരുന്ന അവസരത്തിൽ ഈ ഭൂമിയിലുള്ള പൊടി പടലങ്ങളും മാലിന്യങ്ങളെല്ലാം ചൂട് കൊണ്ട് പൊങ്ങാൻ തുടങ്ങും, ഉയർന്നു പൊങ്ങും. ചെറിയ കാറ്റുണ്ടാകുമ്പോൾ നല്ലപോലെ പൊങ്ങും. അപ്പോൾ ഏകദേശം ഒരു 10 മണിയാകുമ്പോൾ പിന്നെയും പൊങ്ങും. 11 മണിക്ക് നല്ലപോലെ ചൂടായിട്ടുണ്ടാവും, നല്ല ഹൈറ്റിലേക്ക് അതങ്ങ് പൊങ്ങിക്കൊണ്ടിരിക്കും. 12 മണിയാകുമ്പോൾ നല്ല ചൂടായിരിക്കും. ആ സമയത്ത് ഈ പൊടി പടലങ്ങളും മാലിന്യങ്ങളെല്ലാം നല്ല ഉയരത്തിൽ അങ്ങ് പൊങ്ങിപ്പോയിട്ടുണ്ടാവും. എന്നാൽ 12 മണിക്ക് ശേഷം ഈ സൂര്യൻ്റെ കാഠിന്യം കുറയും. 2 മണിയാകുമ്പോൾ കുറേ കൂടി കുറയും. 3 മണിയാകുമ്പോൾ വീണ്ടും കുറയും. അപ്പോൾ ഈ സൂര്യൻ്റെ കാഠിന്യം കുറയുന്നതിനനുസരിച്ച്, ചൂട് കുറയുന്നതിനനുസരിച്ച് ഭൂമി തണുക്കാൻ തുടങ്ങും. നേരത്തെ ഭൂമി ചൂട് പിടിച്ചതാ. ആ തണുക്കാൻ തുടങ്ങുന്ന അവസരത്തിൽ എന്തായി? ഈ മുകളിൽ പോയിട്ടുള്ള ഈ പൊടി പടലങ്ങളും മാലിന്യങ്ങളെല്ലാം താഴേക്ക് വീഴാൻ തുടങ്ങും. ഇങ്ങനെ താഴ്ന്ന് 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 വരും.
അങ്ങനെ ഏകദേശം ഒരു 4 മണിയാകുമ്പോഴേക്ക് ഭൂമി ഒരുവിധം തണുത്തു തുടങ്ങുമ്പോഴേക്ക് കുറേ കൂടി താഴെ എത്തി. സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയമാകുമ്പോഴേക്കും എന്തായി, നമ്മളുടെ ഹൈറ്റിലേക്ക് ആ പൊടിപടലങ്ങളും മാലിന്യങ്ങളും ഒക്കെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിലാണ് നമ്മുടെ ആൾക്കാർ പറയുക, ഈ അണുക്കളിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് അവർ പറയും സന്ധ്യക്ക് ദീപം കൊളുത്തുമ്പോൾ ആ ദീപത്തിൽ നിന്ന് വരുന്ന പ്രാണോർജം ചുറ്റുവട്ടത്തുള്ള അണുക്കളെല്ലാം നശിപ്പിക്കും എന്നുള്ളതുകൊണ്ട് അതിൻ്റെ അടുത്ത് പോയിരിക്കാനും നാമം ജപിക്കാനും പറയുന്നു. അതവിടെ അത് കിട്ടും. അതിൽ വേറെ വിഷയമായിട്ട് ഞാൻ മുമ്പ് ചെയ്ത ഒരു വീഡിയോ ആയതുകൊണ്ട് അത് ഇപ്പോൾ പറയുന്നില്ല. എന്നാൽ ഈ അണുക്കളും ഈ അണുപ്രസരവും മാലിന്യങ്ങളൊക്കെ നിറഞ്ഞു കിടക്കുന്ന ആ അന്തരീക്ഷത്തിൽ നമ്മൾ മോചനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അമ്മമ്മമാരും മുത്തശ്ശിമാരൊക്കെ പറയും, നിങ്ങൾ സന്ധ്യയ്ക്ക് മുമ്പായിട്ട് അടിച്ച് തെളിക്കണം എന്ന് പറയും. കാരണം തൂത്ത് വാരിയ ശേഷം വെള്ളം തെളിക്കും. വെള്ളം തെളിക്കുമ്പോൾ ഈ പൊടിപടലെല്ലാം ഒന്ന് താഴാൻ വേണ്ടിയിട്ടാണ്. അണുനാശം, അണുക്കളെ താഴത്തേക്ക് ആക്കും, ഭൂമിയിൽ ഇങ്ങനെ പ്രസരിച്ച് കിടക്കുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ അകത്തും ഉണ്ടാകും ഇത്തരത്തിൽ. അപ്പോൾ ഈ വീടിൻ്റെ അകത്തും ഉണ്ടാകുന്ന അവസരത്തിൽ പുറത്തുമുണ്ടാകും. ഈ അവസരത്തിൽ പുറത്ത് ഏറ്റവും കൂടുതലുണ്ടാകും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുമ്പോൾ എന്താ സ്ഥിതി? നമ്മൾ അവിടെ തുണി ഉണങ്ങാനിടുന്നത് ഈ സമയത്താണ്, സന്ധ്യയ്ക്ക് ശേഷം. ഈ സന്ധ്യ ഈ പൊടി പടലങ്ങളെല്ലാം ഉള്ള സമയത്ത് ഇതെല്ലാം എവിടെ വന്ന് നിൽക്കുക? ഈ നനഞ്ഞ തുണിയിൽ പറ്റി പിടിക്കും. അത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഏറ്റവും പെട്ടെന്ന് അസുഖം ഉണ്ടാക്കാൻ കാരണമുണ്ട്. നമ്മൾ പറയും എന്താണെന്ന് അറിയില്ല, കുട്ടിക്ക് ഇപ്പോൾ ഭയങ്കര ജലദോഷമുണ്ട്, തുമ്മലുണ്ട്, പനി വരുന്നതൊക്കെ പറയില്ലേ? ഇത്തരത്തിലാണ് അത് വരാൻ കാരണം. അതുകൊണ്ട് തന്നെ സന്ധ്യയ്ക്ക് ശേഷം നനച്ച തുണികൾ ഒരു കാരണവശാലും വെളിയിലിടാതിരിക്കുക എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യം എന്താണ് പറയുന്നത്? സ്ത്രീകൾ സന്ധ്യയ്ക്ക് ശേഷം തല കുളിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതെന്ത് സന്ധ്യയ്ക്ക് ശേഷം തല കുളിച്ചാൽ? സ്ത്രീകളെന്നല്ല, ഇപ്പോഴത്തെ സ്ത്രീകളല്ല, യഥാർത്ഥത്തിൽ നല്ലപോലെ മുടിയൊക്കെയുള്ള സ്ത്രീകളുടെ കാര്യമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം സന്ധ്യയ്ക്ക് ശേഷം തല കുളിച്ചു കഴിഞ്ഞാൽ മുടി ഉണങ്ങില്ല. നനഞ്ഞ മുടി കെട്ടിവെച്ച് കിടന്നു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ വളരെ പെട്ടെന്നുണ്ടാകും. മുടിക്ക് ബലക്ഷയം സംഭവിക്കും. അതിൽ നനഞ്ഞ മുടി കെട്ടിവെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ചിലപ്പോൾ ദുർഗന്ധം പോലും വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി, മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടി, നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് സന്ധ്യയ്ക്ക് മുമ്പായിട്ട് നമ്മൾ തല കുളിക്കുക, കിടക്കുന്നതിന് മുമ്പായിട്ട് ശരീരം കുളിക്കുക. സന്ധ്യയ്ക്ക് മുമ്പായിട്ട് തല കുളിച്ചിട്ട് ആ മുടിയൊക്കെ നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ കെട്ടി വെച്ചിട്ട് കിടക്കാവൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടിക്ക് ക്ഷതം സംഭവിക്കും, അതിലൂടെ അവർക്ക് ആരോഗ്യകരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ കാര്യം ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ കാരണം. ഇനി പറയുന്നത് സന്ധ്യാസമയത്ത് ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം പാകം ചെയ്യരുത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. എന്താണ്? സന്ധ്യയ്ക്ക് അന്തരീക്ഷത്തിലുള്ള മുഴുവൻ തന്നെ അണുപ്രസരമാണ്. അണുക്കൾ വന്ന് നിറഞ്ഞു കിടക്കുക, മാലിന്യം കൊണ്ട് നിറഞ്ഞു കിടക്കുക. ഈ സമയത്ത് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പം അതിലേക്ക് ഇതെത്തിച്ചേരും.
ഈ സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിലൂടെ നമ്മളുടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കും. പല ആൾക്കാരും ഈ സമയത്ത് ഇച്ചിരി ഭക്ഷണം എടുത്ത് വെളിയിലിരുന്ന് കഴിക്കുന്നത് കാണാം. ഒരു കാരണവശാലും ഈ പറയുന്ന സന്ധ്യാവേളയിൽ ഒരു കാരണവശാലും ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം പാകവും ചെയ്യരുത്. കാരണം അത് നമ്മുടെ ആരോഗ്യകരമായ ദോഷമുണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഉറങ്ങാനും പാടില്ല എന്ന് പറയുന്നത്. കാരണം എന്താ? ഉറങ്ങുന്ന അവസരത്തിൽ നമ്മൾ ഈ പറയുന്ന വീടിൻ്റെ അകത്ത് പോലും ഇത്തരത്തിലുള്ള അണുപ്രസരമുണ്ടാകും. അപ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് കടക്കാനിട വരും. അത് നമ്മൾ ശാന്തമായപ്പോൾ നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് കടക്കും എന്നുള്ളതും ഇതിൻ്റെ കാരണമാണ്. അപ്പോഴെന്ത് ചെയ്യണം? ഈ സമയത്ത് നമ്മൾ വീട്ടിൽ നിലവിളക്ക് അകത്തും ഒന്ന് കത്തിക്കുക, ഒന്ന് പൂമുഖത്തും കത്തിക്കുക. അപ്പോൾ അകത്തും പുറത്തും ഇങ്ങനെ വിളക്ക് കൊളുത്തി വെക്കുന്ന അവസരത്തിൽ എന്തായിരിക്കും? അവിടെ ആ അണുക്കളെയെല്ലാം നശിപ്പിക്കാനുള്ള ഘടകം ഈ നിലവിളക്കിൽ നിന്നും പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? കൃത്യമായിട്ട് ഈ നിലവിളക്ക് കൊളുത്തുന്നത് എന്തിനാണ് എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ ഒരു സംശയം നിങ്ങൾക്ക് പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടുന്ന അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലിടാം, നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതിയാകും. അതുപോലെയുള്ള മറ്റൊരു കാര്യമാണ് സന്ധ്യക്ക് മുറ്റം അടിച്ചു വാരാൻ പാടില്ല, തൂത്തു വാരാൻ പാടില്ല എന്നുള്ളത്. എന്തേ സന്ധ്യക്ക് മുറ്റം അടിച്ചു വാരിയാൽ അല്ലെങ്കിൽ തൂത്തു വാരിയാൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കിയാണ്. ഞാൻ പറഞ്ഞു, സന്ധ്യയാകുന്നതോട് കൂടിയിട്ട് അന്തരീക്ഷത്തിൽ മേൽപോട്ട് ഉയർന്നു പൊങ്ങിയിട്ടുള്ള എല്ലാ പൊടിപടലങ്ങളും അണുക്കളും എന്ത് ചെയ്യും? താഴേക്ക് ഭൂമിയിലേക്ക് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ആ ഭൂമിയിൽ വന്ന് അതവിടെ ഭൂമിയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന സമയമാണ് ഈ പറയുന്ന സന്ധ്യാവേളയിൽ, അല്ലെങ്കിൽ സന്ധ്യക്കാട് ചുറ്റുവട്ടം ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ആ സന്ധ്യാസമയത്ത് ഈ തൂത്ത് വാരി നമ്മൾ ആദ്യം കൊണ്ട് സന്ധ്യക്ക് തൊട്ട് മുമ്പുള്ള ഗോധൂളി മുഹൂർത്തത്തിലാണ് തൂത്ത് വാരേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? ഈ ഗോധൂളി മുഹൂർത്തം എന്ന് പറഞ്ഞാൽ അസ്തമയത്തിന് 48 മിനിറ്റ് മുമ്പുള്ള സമയം. ആ സമയത്താണ് നമ്മുടേതായ ലെവലിൽ മൊത്തം അണുക്കളും പൊടിപടലങ്ങളും ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം സന്ധ്യക്ക് തൊട്ട് മുമ്പ് കഴിഞ്ഞ് സന്ധ്യ ആവുന്നതോടുകൂടി പൊടിപടലങ്ങളെല്ലാം ഇങ്ങനെ താഴ്ന്നു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വീണ്ടും നമ്മൾ തൂത്ത് വാരുന്ന അവസരത്തിൽ അടിഞ്ഞുകൂടിയ പൊടിപടലങ്ങൾ വീണ്ടും അവിടെ വ്യാപകമായിട്ട് പ്രസരിക്കും. അത് എല്ലാ സ്ഥലത്തേക്കും വ്യാപിക്കും. അതുകൊണ്ടാണ് സന്ധ്യക്ക് അടിച്ചു വാരാൻ തൂത്ത് വാരാൻ പാടില്ല എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞാലും തൂത്ത് വാരാൻ പാടില്ല, മുറ്റം തൂത്ത് വാരാൻ പാടില്ല എന്ന് പറയുന്നത്. അകത്തുനിന്ന് നമ്മൾ അടിച്ച് വെളിയിലേക്ക് കൊണ്ടുവിടുന്നുണ്ട്. വെളിയിൽ നിന്ന് എവിടത്തേക്ക് നീങ്ങാനാ? വെളിയിൽ മൊത്തമായിട്ട് പടർന്ന് ഇതാവുമല്ലോ ചെയ്യുക. അപ്പോൾ അകത്ത് നിന്ന് നമ്മൾ രാത്രി സമയത്താണ് നമ്മൾ തൂത്ത് വാരി തുടച്ച് വൃത്തിയാക്കും. അതിൽ നിലത്ത് പറ്റിയത് പോലും തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. പക്ഷേ സന്ധ്യയ്ക്ക് ശേഷം ഒരു കാരണവശാലും മുറ്റം തൂത്ത് വാരുന്നത് ശരിയല്ല. അത് രോഗാണുക്കളും മറ്റു കാര്യങ്ങളും നമ്മുടെ വീടിൻ്റെ അകത്തേക്ക്, കാരണം വീട് ശുദ്ധമായി കിടക്കുന്ന അകത്തേക്ക് ഇത് പ്രവഹിക്കാൻ ഇടവരും എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഉറങ്ങാൻ വേണ്ടി പോകുന്നതിന് മുമ്പായിട്ട് ഈ സന്ധ്യയ്ക്ക് ശേഷം മുതലുള്ള സമയം, രാത്രി കാലങ്ങളിൽ സന്ധ്യയ്ക്ക് ശേഷമുള്ള ഒരു സമയത്തും വീട്ടിൽ കലഹമുണ്ടാകരുത്.
എന്തുകൊണ്ട് കലഹം ഉണ്ടാവാൻ പാടില്ല എന്നും കൂടി ഉണ്ട് കേട്ടോ, വെറുതെയല്ല. കലഹം ഉണ്ടാവാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല, വാക്തർക്കത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാ? വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന അവസരത്തിൽ സന്ധ്യക്കാണ് അറിയാം, ചില ആൾക്കാർ മദ്യപിച്ച് വരുന്ന ആളായിരിക്കും. മദ്യപിച്ച് വരുന്ന ആൾക്കാരുടെ തല കാണുമ്പോൾ തന്നെ അവിടെ ഭാര്യ തുടങ്ങും, ഓ വരുന്നുണ്ട്, ഇന്നും കുടിച്ചിട്ടാ വരുന്നല്ലേ എന്ന് പറഞ്ഞ് തുടങ്ങും. അപ്പോൾ തന്നെ അയാൾ തിരിച്ചു ചോദിക്കും, എന്താ ഞാൻ കുടിച്ചാൽ നിൻ്റെ അച്ഛൻ്റെ പൈസ എടുത്തിട്ടാണ് ഞാൻ കുടിക്കുന്നത് എന്നൊക്കെ തിരിച്ചും ചോദിക്കും. അപ്പോൾ അതിൻ്റെ പേരിൽ വീട്ടിൽ ശണ്ടയായി, വഴക്കായി, അടിയായി, ബഹളമായി. ഇത് കണ്ട് വളരുന്ന ആരാ? വീട്ടിലെ കുട്ടികൾ. അച്ഛനും അമ്മയും തമ്മിലുള്ള ബഹളങ്ങൾ കണ്ട് വളരുന്ന കുട്ടികളും അവരുടെ മനസ്സ് മുരടിക്കും. അവരും ഈ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങും. അവരുടെ പ്രവർത്തനവും ഇത്തരത്തിലാകും. തീർന്നിട്ടില്ല. ഈ പറയുന്ന കുട്ടികളുമായിട്ടാണ് വാക്ക് തർക്കം നിൽക്കട്ടെ, അല്ലെങ്കിൽ അച്ഛനും അമ്മയായിട്ട് ഇങ്ങനെയുള്ള വാക്തർക്കങ്ങളുണ്ടെങ്കിൽ കുട്ടികൾക്ക് കിടക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ രാത്രി കിടക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ മനസ്സ് കലങ്ങി മറിഞ്ഞതായിരിക്കും. കിടക്കുന്ന അവസരത്തിൽ ശാന്തമായിട്ട് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. കാരണം നമ്മുടെ ചിന്തകൾ അന്ന് ഭർത്താവ് പറഞ്ഞത്, മക്കൾ പറഞ്ഞത്, അമ്മ പറഞ്ഞത്, സഹോദരി പറഞ്ഞത്, ഭാര്യ പറഞ്ഞത്, ഭർത്താവ് പറഞ്ഞത്, ഇങ്ങനെയുള്ള പറഞ്ഞതിൻ്റെ ആ കലുഷ്യമായ മനസ്സോടുകൂടിയാണ് നമ്മൾ കിടക്കുന്നത്. അത് നമ്മൾക്ക് ശാന്തമായ ഉറക്കം കിട്ടുവാനോ അല്ലെങ്കിൽ പിറ്റേ ദിവസം സുഖമായ ഒരു ദിവസത്തിലേക്ക് കടക്കുവാനോ സാധ്യമാകില്ല. നമ്മുടെ മനസ്സ് കലങ്ങി മറിഞ്ഞ് ദുഃഖമായിട്ട് കിടക്കുന്നത് ഒരിക്കലും ശരിയല്ല. കിടക്കുന്ന സമയത്ത് എപ്പോഴും ശാന്തമായിട്ട് സന്തോഷത്തോടുകൂടി സംതൃപ്തിയോടുകൂടി കിടന്നുറങ്ങാൻ പറ്റണം. അപ്പോൾ ആ അന്തരീക്ഷം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ കലഹമോ ചീത്ത പറയലോ വാക്തർക്കങ്ങളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ കാരണം. അതേസമയത്ത് മറ്റൊരു കാര്യം കൂടി പറയുന്നു. സന്ധ്യാസമയത്ത് നേരത്തെ പറഞ്ഞു അടിച്ച് തിരുമരുതെന്ന് പറഞ്ഞല്ലോ. അതേപോലെ തന്നെയാണ് പാത്രങ്ങളുടെ കലപില ശബ്ദങ്ങളൊന്നും ഉണ്ടാക്കരുത്. കാരണം ഇതും ചില സ്ഥലത്ത് ഭയങ്കര ശബ്ദത്തിൽ പാത്രം താഴെ വീഴുന്നൊക്കെ കേൾക്കാം. എന്താണ് ഈ അവസരത്തിൽ നമ്മൾ നാമജപവും മറ്റും ഉണ്ടെങ്കിൽ അവരുടെ ഏകാഗ്രത നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അതങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. ഇനി രാത്രി കിടക്കുന്നതിന് മുന്നായിട്ട് ഇപ്പം കലഹമാണ് പറഞ്ഞത്, അതേപോലെയുള്ളൊരു കാര്യമാണ് പരദൂഷണം പറയൽ, മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ പരസ്പരം കുറ്റപ്പെടുത്തും. നീ എന്തുകൊണ്ട് ഇങ്ങനെയായിരുന്നില്ല, മറ്റുള്ളവർ അങ്ങനെയാണ്, നീ എന്ന് മാത്രം ഇങ്ങനെയായി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ മക്കളെയും അച്ഛനെയോ അമ്മയോ ഒക്കെ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്താറുണ്ട്. അത് ശരിയല്ല. പരദൂഷണം പറയുന്നത് ശരിയല്ല. കാരണം എന്താ? ഈ പരദൂഷണം പറയുന്നത് കേട്ടും കൊണ്ട് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ എവിടെയാണ് നമുക്കൊരിതുണ്ടാവുക? മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളല്ല നമ്മൾ പറയേണ്ടത്. ഈശ്വരീയമായ കാര്യങ്ങൾ നമ്മൾ പറയണം, ശ്രേഷ്ഠമായ കാര്യങ്ങൾ സംസാരിക്കണം. അങ്ങനെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ, സന്തോഷകരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കിടക്കുമ്പോൾ ആ ദിവസവും വളരെ സന്തോഷകരമായിരിക്കും. അല്ലാതെ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കേട്ടിട്ട് ആ ഒരു മോശമായ അന്തരീക്ഷത്തിൽ കിടക്കരുത്.
കുറ്റപ്പെടുത്തരുതെന്ന് പറയുന്നു. കാരണം വെച്ചാൽ ഇപ്പം കുട്ടികളെ രക്ഷിതാക്കൾ കുറ്റപ്പെടുത്തുന്നിരിക്കട്ടെ, അങ്ങനെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മനസ്സ് ആകെ മാനസികമായി തകർന്നിട്ടായിരിക്കും കുട്ടി ഉണ്ടാവുക. അല്ലെ കുട്ടികൾ മാതാപിതാക്കളോട് മോശമായിട്ടൊന്ന് പെരുമാറിയെന്നിരിക്കട്ടെ, അവരച്ഛനോടും അമ്മയോടും മോശമായിട്ട് സംസാരിച്ചെന്നിരിക്കട്ടെ, അവർ വിചാരിക്കുക കാരണം ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ എൻ്റെ മക്കൾ ഇങ്ങനെയാണല്ലോ ഭഗവാനെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ള മനസ്താപത്തോട് അല്ലെങ്കിൽ മാനസികമായ സംഘർഷത്തോട് കൂടിയിട്ടാണ് അവർ കിടന്നുറങ്ങേണ്ടി വരുന്നത്. അപ്പോൾ കുട്ടികളായാലും മുതിർന്നവരായാലും പരസ്പരം കുറ്റപ്പെടുത്തി സംസാരിക്കാതെ സന്തോഷത്തോടുകൂടി ശുഭരാത്രി എന്ന് വാക്കുകൊണ്ടല്ല പ്രവൃത്തിയോടുകൂടി പറഞ്ഞ് കിടന്നുറങ്ങാൻ നമുക്ക് പറ്റണം. അതുകൂടാതെ പറയുന്നു, ചില ആൾക്കാർ പറയും വളരെ ദാരിദ്ര്യം പറയാറുണ്ട്, എനിക്ക് അവിടെ കടാണ്, എനിക്ക് ഇവിടെ കടാണ്, എനിക്ക് അവിടെ ലോണുണ്ട്, ഇവിടെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദാരിദ്ര്യം പറയും, കഷ്ടപ്പാട് പറയും, എനിക്ക് പോയടത്ത് അങ്ങനെ ദുരിതമാണ്, എൻ്റെ ജോലി സ്ഥലത്ത് ഇങ്ങനെ ദുരിതമാണ്. ഇതൊക്കെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് പറയരുത്. അതിന് മുമ്പുള്ള സമയത്ത് പറഞ്ഞിട്ട് കിടക്കാനാവുന്ന സമയത്ത് നമ്മൾ സന്തോഷകരമായ കാര്യം പറയുക. ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ വിശേഷങ്ങളെല്ലാം പറയാം, ദാരിദ്ര്യം പറയലോ കഷ്ടപ്പാട് പറയലോ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമുക്ക് പറയാം. എന്തുകൊണ്ടാണ്? അത് കഴിഞ്ഞതിന് ശേഷം കിടക്കാനാകുമ്പോൾ സന്തോഷകരമായ വാക്കുകൾ പറയണമെന്ന് മാത്രം. സന്തോഷകരമായ വാക്കുകൾ പറഞ്ഞ് നേരത്തെ പറഞ്ഞതിനെ പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്ന് മാറ്റിമറിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം കിടന്നുറങ്ങാൻ. കിടന്നുറങ്ങുമ്പോൾ എപ്പോഴും സന്തോഷം ഉണ്ടാവണം. നമ്മൾ തമ്മിൽ ആരെങ്കിലും വാക്തർക്കങ്ങൾ ഉണ്ടായി നിൽക്കട്ടെ, ഭാര്യയും ഭർത്താവും തമ്മിൽ വാക്തർക്കം ഉണ്ടായി, മക്കളായിട്ട് ഉണ്ട്, അച്ഛനായിട്ടുണ്ടെങ്കിൽ എന്ത് വേണം? അവസാന നിമിഷത്തിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും അത് പറഞ്ഞ് പ്രശ്നം തീർത്ത് സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങാൻ നമുക്ക് പറ്റണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷം ഉണ്ടാകും, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു വിഷമവും ഉണ്ടാവില്ല. അല്ലാതെ വിഷമം പിടിച്ച് മാനസികമായ നില തകർന്നിട്ട് നമ്മളൊരിക്കലും കിടക്കാനിട വരരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ നിങ്ങൾക്ക് യുക്തിക്ക് നിരക്കുന്ന മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇതിൻ്റെ യുക്തി എന്താണ്, ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു യുക്തി നിങ്ങളിവിടെ എഴുതിയിടാം. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.